ഓം SreePadmanabham നമാമി.
മാതാവിന് അറിയാത്തതല്ലല്ലോ, പിതാവ് തന്നെ പറയാറുള്ളതല്ലേ, കാലക്കേട് വന്ന് ഭവിക്കുമ്പോ മനുഷ്യന്റെ ഗുണങ്ങളൊക്കെ പോയി മറയുമെന്ന്. ആ കാലക്കേട് പിതാവിനെയും ബാധിച്ചതായിരിക്കും.
എങ്കിലും ഉണ്ണി, എത്ര പെട്ടെന്നാ അദ്ദേഹം മോഹിനിയുടെ വലയിലേക്ക് പെട്ടുപോയത്. എത്ര പെട്ടെന്നാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്.
വിചാരിച്ചിരിക്കാത്തൊരു നിമിഷത്തിൽ നമ്മെ വിട്ടുപോയ പിതാവ് അതുപോലെ തന്നെ വിചാരിച്ചിരിക്കാത്തൊരു നിമിഷത്തിൽ നമ്മുടെ അടുത്തേക്ക് മടങ്ങി വരും മാതാവേ. കാത്തിരുന്നോളൂ.
അമ്മയെന്നും അച്ഛനെ കാത്തു തന്നെയാണ് ഇരിക്കുന്നത് ഉണ്ണി.
എങ്കിൽ നമുക്ക് ഒരുമിച്ച് കാത്തിരിക്കാം മാതാവേ.
ബ്രഹ്മദേവൻ തന്റെ കയ്യിലെ സൗന്ദര്യക്കൂട്ടുകളൊക്കെയും ചാലിച്ചൊരുക്കിയാണ് നിന്നെ സൃഷ്ടിച്ചതെന്ന നിന്റെ വാക്കുകൾ തികച്ചും സത്യമാണ് മോഹിനി.
അങ്ങയെപ്പോലെ പ്രജാവത്സലനും ഭക്തലോലുപനുമായ ഒരു മഹാരാജാവിൽ നിന്ന് ഇങ്ങനെ കേൾക്കാൻ കഴിയുന്നത് എന്റെ ജീവിത സുകൃതം തന്നെയാണ് സ്വാമി.
നീ ആവശ്യപ്പെട്ടാൽ നമ്മുടെ രാജ്യത്തെ സർവസമ്പത്തും നാം നിനക്കടിയറ വയ്ക്കും. സർവൈശ്വര്യങ്ങളും നാം നിനക്ക് സമർപ്പിക്കും.
അങ്ങനെയുള്ള അമിത ആഗ്രഹങ്ങളൊന്നും ഈയുള്ളവൾക്കില്ല മഹാരാജൻ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു മോഹങ്ങൾ, അതൊക്കെ ചോദിക്കുന്ന വേളയിൽ അങ്ങത് നിഷേധിക്കാതിരുന്നാൽ മതി.
നിഷേധിക്കാനോ? നാമോ? നമുക്കതിനാവില്ല മോഹിനി. നീ നമ്മുടെ മനസ്സിൽ ഒരു പാൽനിലാവ് പോലെ നിറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ള നിന്റെ ഏതു വാക്കാണ് നമുക്ക് നിഷേധിക്കാനാകുക? ഏതാവശ്യമാണ് നമുക്ക് നിരാകരിക്കാനാകുക?
ഇപ്പോൾ ഈ മനസ്സെനിക്ക് വ്യക്തമാണ് മഹാരാജൻ. അവിടുത്തെ മനസ്സ് നിറയെ എന്നോടുള്ള സ്നേഹമാണെന്നും ബോധ്യമാകുന്നു. എന്റെ ജന്മം സഫലമായി മഹാരാജൻ.
ആ വാക്കുകൾ നാമാണ് പറയേണ്ടത്. ജീവിതത്തിൽ ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത സ്വർഗീയ ആനന്ദമാണ് നീ നമുക്കീ ദിനങ്ങളിൽ പകർന്നു തന്നത്. അതിനു പകരമായി നിനക്കെന്തു തന്നാലും അതധികമാകില്ല മോഹിനി. നിന്റെ ഈ വശ്യ സൗന്ദര്യം നമ്മുടെ ഉദ്യാനത്തിലേക്ക് പറന്നിറങ്ങിയ അപ്സരസുന്ദരിമാരിൽ പോലും നാം ഈ അഭൗമ സൗന്ദര്യം ദർശിച്ചില്ല പ്രിയേ.
അങ്ങയുടെ വാക്കുകൾ എന്നെ കൂടുതൽ കൂടുതൽ ആനന്ദിപ്പിക്കുന്നു മഹാരാജൻ. അങ്ങ് അനുഭവിക്കുന്ന ഈ ആനന്ദത്തിന് പകരമായി എനിക്കെന്താണ് അങ്ങ് നൽകുന്നത്?
നമ്മെ തന്നെ നാം ഭവതിയുടെ കാൽക്കൽ സമർപ്പിക്കുകയല്ലേ? ഇനിയും ഇനിയും ഭവതിക്ക് എന്താണ് വേണ്ടത്? ചോദിച്ചുകൊള്ളൂ, നാം നൽകുന്നതായിരിക്കും.
മഹാരാജൻ, ഇപ്പോൾ ഞാൻ ആനന്ദത്തിന്റെ പരകോടിയിലാണ്. ഈ ദിവ്യാനന്ദം മതിവരുവോളം ആസ്വദിച്ചു കൊള്ളട്ടെ. അതിനുശേഷം അതിനുശേഷം മാത്രം മതി മറ്റെന്തെങ്കിലും.
ഹരി ഓം. വിദിശാധിപനായ രുക്മാംഗദ മഹാരാജാവ് എല്ലാ ദേശവാസികളുടെയും അറിവിനും ബോധ്യത്തിനും അനുഷ്ഠാനത്തിനുമായി പുറപ്പെടുവിക്കുന്ന രാജകീയ വിളംബരം. ഇന്നഷ്ടമി, നാളെ നവമി, അത് കഴിഞ്ഞ് ദശമി. ദശമി ദിനത്തിൽ പതിവ് പോലെ സസ്യഭോജനം നടത്തി സ്ത്രീകൾ പുരുഷന്മാരുമായോ പുരുഷന്മാർ സ്ത്രീകളുമായോ സംസർഗപ്പെടാതെ ബ്രഹ്മചര്യ വിധികളോടെ രാത്രി കഴിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് പുലരുന്ന ഏകാദശി ദിനത്തിൽ പതിവ് പോലെ ഉപവാസവും പ്രാർത്ഥനയും നടത്തി കീർത്തനാലാപങ്ങളോടെ എല്ലാ ദേശവാസികളും ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടതാകുന്നു. ദ്വാദശി ദിനത്തിൽ എല്ലാ ദേവാലയങ്ങളിലും വഴിയമ്പലങ്ങളിലും പാരണ വീടാനുള്ള സൗകര്യമുണ്ടായിരിക്കുന്നതാണ്.
ഭവതിയുടെ വേണുഗാനം ഈ ഉദ്യാനത്തിന്റെയും വനത്തിന്റെയും അതിരുകൾ കടന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഭവതി പിണക്കത്തിലാണോ?
ഞാൻ എത്ര നേരമായി ഇവിടെ അങ്ങയെ കാത്തിരിക്കുന്നു. എവിടെയായിരുന്നു ഇതുവരെ?
ഭവതി ക്ഷമിച്ചാലും ഇന്നും നാളെയും രാജ്യത്താകമാനം ഉത്സവച്ഛായയുള്ള ദിവസങ്ങളാണ്. രാജാവെന്ന നിലയിൽ അതിൻ്റെയൊക്കെ മേൽ നമ്മുടെ കണ്ണെത്തണം. പരിഭവിക്കരുത്.
എനിക്ക് കേൾക്കണ്ട അങ്ങയുടെ ന്യായവാദം.
ഇതാ ഭവതിയുടെ മുരളിക. മനം കുളിർപ്പിക്കുന്ന നിന്റെ വേണുഗാനത്തിന് നമ്മുടെ മനസ്സ് വീണ്ടും കൊതിക്കുകയാണ്. വായിച്ചാലും
വയ്യ, ഇന്നിനി വേണുവായന സാധ്യമല്ല. പകരം ഞാൻ അങ്ങയുടെ മടിയിൽ തലവെച്ച് ആകാശം നോക്കി കിടന്നുകൊള്ളട്ടെ.
പാടില്ല മോഹിനി, പാടില്ല. ഇന്ന് ദശമിയാണ്. അപരിഗ്രഹവും ബ്രഹ്മചര്യവും അനുഷ്ഠിക്കേണ്ട ദിവസം. സ്ത്രീ സ്പർശം പോലും പാപമാണ്.
എന്ത് പാപം? ആര് കൽപ്പിച്ച പാപം? സ്ത്രീ പ്രകൃതിയാണ്. പ്രകൃതി പുരുഷ സംയോഗം പാപമാണെന്ന് കൽപ്പിക്കുന്ന അനുഷ്ഠാന വിധികൾ ലംഘിക്കണം മഹാരാജൻ.
ഇല്ല മോഹിനി, അങ്ങനെയൊന്നും പറയരുത്. വ്രതം സത്യമാണ്. ഏകാദശി വ്രതം അതിലേറെ ശ്രേഷ്ഠവുമാണ്. അതിന്റെ പരിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഒന്നും സംഭവിച്ചുകൂടാ. അത് ഭഗവാൻ നാരായണനെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. നിന്നോടുള്ള അതിരുറ്റ പ്രണയം കൊണ്ടാണ് നാം ഈ ദിവസം നിന്റെ അടുത്ത് വന്നത്. ഏകാദശി വ്രതം നോറ്റു തുടങ്ങിയതിനു ശേഷം ദശമി ദിനത്തിൽ നാം നമ്മുടെ ധർമ്മപത്നിയെപ്പോലും കാണാറില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി നാം നിന്റെ സമീപത്ത് വരുമ്പോ നീ നീ പരീക്ഷിക്കരുത്, അടുത്തു വരരുത്. മോഹിനി, മാറി നിൽക്കൂ. അടുത്തു വരരുത്, അടുത്തു വരരുത്.
രുക്മാംഗദ മഹാരാജാവേ, എന്നെ വശീകരിക്കാൻ അങ്ങ് എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളാണ് നൽകിയത്. എന്റെ ആഗ്രഹങ്ങൾക്ക് തടസ്സം പറയില്ല, എന്റെ ആവശ്യങ്ങൾ നിരാകരിക്കില്ല. എന്നിട്ടെവിടെ? ഇങ്ങനെയാണോ വിദിശയുടെ അധിപനായ രുക്മാംഗദന്റെ വാക്പാലനം?
മോഹിനി, നാം നിന്നോട് പറഞ്ഞതെല്ലാം സത്യമാണ്. നീ എന്താവശ്യപ്പെട്ടാലും നാം അത് സാധിച്ചു തരും. പറഞ്ഞോളൂ, എന്തു വേണം നിനക്ക്?
ഈ രാത്രിയിൽ എനിക്ക് അങ്ങയോടൊപ്പം രമിച്ചാനന്ദിക്കണം.
എന്താ മഹാരാജൻ ഒരു മൗനം?
അരുത് മോഹിനി, അരുത്. ഈ രാത്രിയിലും അടുത്ത രാത്രിയിലും എനിക്കതിന് സാധിക്കില്ല. പകരം മറ്റെന്തെങ്കിലും ചോദിക്കൂ. വേറെന്ത് ചോദിച്ചാലും നാം സാധിച്ചു തരും.
എങ്കിൽ എങ്കിൽ ഞാൻ ആവശ്യപ്പെടുന്നു, വിദിശയിൽ നാളെ ആരും ഏകാദശി വ്രതം അനുഷ്ഠിക്കരുത്. നാളെ ആരും ഇവിടെ ഏകാദശി വ്രതം അനുഷ്ഠിക്കരുതെന്ന് കൽപ്പിച്ചുകൊണ്ട് അങ്ങ് രാജകീയ വിളംബരം നടത്തണം.
എന്റെ ഈശ്വര!
പ്രണയവിലോലനായി അന്ന് നിങ്ങൾ ചെയ്ത ആ ശപഥമുണ്ടല്ലോ, അതിനെന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, വാക്കിന്റെ നേരിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് വിദിശയിൽ ഏകാദശി നിരോധിച്ചുകൊണ്ട് ഉത്തരവ് കൊടുക്കണം.
ദുഷ്ടേ, നമ്മോട് പ്രണയം നടിച്ചെത്തിയ നിന്റെ മനസ്സിൽ ഇതായിരുന്നു ലക്ഷ്യം അല്ലേ? നിന്റെ സൗന്ദര്യത്തിൽ മയങ്ങിയ നാം സത്യം കണ്ടില്ല. നമ്മുടെ സന്ധ്യാവലിയുടെ മനസ്സ് കണ്ടില്ല. നമ്മുടെ അരുമക്കുഞ്ഞിന്റെ മുഖം ഓർത്തില്ല. നാശത്തിലേക്കാണ് നാം വീഴുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. നമുക്കിപ്പം നിന്നെ വെറുപ്പാണ്. സന്മാർഗ ചിന്തയില്ലാത്ത ഹീനജന്മം. പോ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൊയ്ക്കോ. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി വിട്ട് കടന്നു പോ.
പോകാം മഹാരാജൻ. അങ്ങയുടെ ജീവിതത്തിൽ നിന്ന്, ഈ രാജ്യത്തിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഞാൻ മടങ്ങാം. പക്ഷെ അതിനു മുൻപ് അങ്ങ് വാക്ക് പാലിക്കുന്നവനാണെന്ന് തെളിയിക്കണം. ഉറക്കെ പറയൂ, വിദിശാദേശത്ത് ഏകാദശി വ്രതാനുഷ്ഠാനം നിരോധിച്ചിരിക്കുന്നു എന്ന്.
നാരായണ, ഇതെന്തു പരീക്ഷണം! നമുക്ക് നിന്നെ കാണണ്ട. വേണ്ട, നമുക്ക് നിന്നെ കാണണ്ട, നമുക്ക് നിന്നെ കാണണ്ട. വേണ്ട, വേണ്ട, വേണ്ട.
പിന്തിരിഞ്ഞോടണ്ട മഹാരാജൻ. വിലപിച്ചോടിയതുകൊണ്ട് വാഗ്ദാനം പാലിക്കപ്പെടാതെ രക്ഷപ്പെടില്ല വിദിശ മഹാരാജൻ. രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കുകയില്ല.
പിതാവേ, അങ്ങ് എവിടെയാണ്?
ആര്യപുത്ര, അങ്ങ് എവിടെയാണ്?
പിതാവേ, അങ്ങ് എവിടെയാണ്? മാതാവേ, അതാ.
പിതാവേ, പിതാവേ!
മകനെ ധർമാംഗദ, സന്ധ്യാവലി, നീയുമുണ്ടോ?
ഇതെന്താ ഇതെന്താ പറ്റിയത്? എന്തിനാ ഈ വഴിയമ്പലത്തിൽ വന്ന് കിടന്നത്? എന്താ എന്താ ഉണ്ടായത്?
എന്റെ സമാധാനം നഷ്ടമായിരിക്കുന്നു സന്ധ്യാവലി. എങ്ങോട്ടും തിരിയാൻ വയ്യാത്ത വിധത്തിൽ ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ഇല്ല, അങ്ങേക്കൊന്നുമില്ല, അങ്ങേക്കൊന്നും സംഭവിക്കില്ല. വരൂ, കൊട്ടാരത്തിലേക്ക് പോകാം. അവിടെ അങ്ങേക്ക് സമാധാനമുണ്ടാകും.
ഇല്ല, എവിടെ പോയാലും ഇദ്ദേഹത്തിന് സമാധാനമുണ്ടാവില്ല. ഇനി രുക്മാംഗദന് സമാധാനമുണ്ടാവണമെങ്കിൽ എന്റെ ആവശ്യം സാധിച്ചു തരണം. എന്നോട് ചെയ്ത വാഗ്ദാനം പാലിക്കണം.
എന്താണ് അദ്ദേഹം നിന്നോട് ചെയ്ത വാഗ്ദാനം? എന്ത് വാഗ്ദാനമാണ് അദ്ദേഹം പാലിക്കേണ്ടത്?
എന്നോട് ചേരുമ്പോൾ അദ്ദേഹം എനിക്കൊരു വാക്ക് തന്നിരുന്നു, ഞാൻ എന്താവശ്യപ്പെട്ടാലും അത് സാധിച്ചു തരുമെന്ന്, ഞാൻ എന്ത് പറഞ്ഞാലും അതനുസരിക്കുമെന്ന്. ഇപ്പോൾ ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടു, അത് സാധിച്ചു തരാൻ അദ്ദേഹത്തിന് വൈമനസ്യമുണ്ടത്രേ. വാക്ക് പാലിക്കാത്ത ഈ രാജാവിനെ ജനങ്ങളുടെ മുന്നിൽ നിർത്തി ഞാൻ വിസ്തരിക്കും.
ഒരുപാട് സംസാരിക്കണമെന്നില്ല. പറയൂ, എന്താണ് നിങ്ങളുടെ ആവശ്യം?
മറ്റൊന്നുമല്ല, വിദിശ രാജ്യത്ത് ഇനി ആരും ഏകാദശി വ്രതം നോൽക്കാൻ പാടില്ല. രുക്മാംഗദ മഹാരാജാവിന്റെ കൽപ്പനയായി അത് പുറത്തു വരണം.
മോഹിനി, നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കുകയാണ്.
അങ്ങ് സങ്കടം വെടിഞ്ഞാലും ധർമ്മം അനുഷ്ഠിച്ചാലും ഏകാദശി ദിനം പുലരാൻ പോവുകയാണ്. പുലരും മുമ്പ് ഏകാദശി വ്രതാനുഷ്ഠാനം മുടക്കിക്കൊണ്ടുള്ള കൽപ്പന കൊടുത്താലും മഹാരാജൻ.
മോഹിനി, ദയവ് ചെയ്ത് അത് മാത്രം നീ ചോദിക്കരുത്. വേറെ എന്തു വേണമെങ്കിലും നീ ആവശ്യപ്പെട്ടുള്ളൂ, നാം നടപ്പാക്കും, സാധിച്ചു തരും. ഇതുപക്ഷേ മുഴുവൻ വിദിശാ നിവാസികളുടെയും ജന്മാന്തര പുണ്യത്തിന്റെ ഉപാധിയാണ്. അതിൽ നീ ശാഠ്യം പിടിക്കരുത്.
ശരി, എങ്കിൽ ഞാൻ ഈ ആവശ്യവും ഉപേക്ഷിക്കാം. പകരം മറ്റൊന്ന് ചോദിക്കാം.
ചോദിച്ചോളൂ, എന്തു വേണമെങ്കിലും ചോദിച്ചോളൂ. ഇതൊഴികെ മറ്റെന്ത് ചോദിച്ചാലും ഞാനത് സാധിച്ചു തരും. ചോദിച്ചോളൂ.
മറ്റൊന്നും വേണ്ട, എനിക്ക് ഈ കുമാരന്റെ ശിരസറുത്തു തന്നാൽ മതി.
എന്റെ ഈശ്വരാ!
ഏ മോഹിനി, നീ നീ എന്റെ ശിരസ് ചോദിച്ചോളൂ. സന്തോഷത്തോടെ നാമത് തരാം. പക്ഷേ എന്റെ ഈ മകൻ ലോകം കണ്ടിട്ടില്ലാത്ത, ലോകസുഖങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത എന്റെ ഈ ശിശുവിന്റെ ശിരസ് തന്നെ നിനക്ക് വേണോ?
മഹാരാജൻ, വിദിശയിൽ ഏകാദശി വ്രതാനുഷ്ഠാനം നിരോധിക്കണമെന്ന് ഞാൻ അങ്ങയോട് ആദ്യം ആവശ്യപ്പെട്ടു. അങ്ങ് അത് നിരസിച്ചു. മറ്റെന്തു വേണോ ചോദിച്ചു കൊള്ളാൻ കൽപ്പിച്ചു. ഞാൻ ഈ കുമാരന്റെ ശിരസ് ചോദിച്ചു, അതും നിരസിക്കുകയാണോ അങ്ങ്?
പിതാവേ, അവർക്ക് വേണ്ടത് എന്റെ ശിരസല്ലേ, അതെടുത്തുകൊള്ളട്ടെ.
മകനെ, എന്തു വന്നാലും നിന്നെ മരണത്തിന് വിട്ടുകൊണ്ടുള്ള പുണ്യം ഈ പിതാവിന് ആവശ്യമില്ല മകനെ. മോഹിനി, നിന്റെ നിശ്ചയം പോലെ നടക്കട്ടെ. വിദിശയിൽ ഇനി ആരും ഏകാദശി വ്രതം നോക്കില്ല. അതിനുള്ള കൽപ്പന നാം ഉടൻ തന്നെ കൊടുക്കുന്നതാണ്.
പിതാവേ, ഈ തീരുമാനം അങ്ങയുടെ യശസ്സിന് കളങ്കം ചാർത്തുകയുള്ളൂ. സ്വന്തം മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു ദേശത്തിന്റെ പുണ്യം നഷ്ടപ്പെടുത്തിയ ആളെന്ന് ജനം അങ്ങെ പഴിക്കും. അതിനിട കൊടുക്കരുത്.
മകനെ, നീയും കൂടെ നമ്മെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത്.
പിതാവേ, ഞാനീ പറയുന്നതാണ് ധർമ്മം. അങ്ങ് ദയവായി അനുസരിക്കണം.
മകനെ, നീ ഇങ്ങനെ തുനിഞ്ഞാൽ എനിക്കാരുണ്ട്?
മാതാവിന് ദൈവമുണ്ട്, ഭഗവാൻ നാരായണനുണ്ട്. മാതാവ് ഭഗവാൻ നാരായണനെ പ്രാർത്ഥിക്കൂ.
ഭഗവാനെ,
മോഹിനി, ഞാൻ പിതാവിന്റെ മടിയിൽ കിടക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ തല വെട്ടാം.
ഉണ്ണി,
അമ്മ പ്രാർത്ഥിക്കൂ.
ഭഗവാനെ, നാരായണ, വൈകുണ്ഠനാഥ.
ഭഗവാനെ, നാരായണ.
സ്ഥാപിത താൽപ്പര്യങ്ങൾ ഒരാളുടെ സ്ഥായിയായ നന്മകൾ ഇല്ലാതാക്കുന്നു. സ്ഥാപിത താൽപ്പര്യങ്ങളാൽ നന്മ വെടിയുന്നവർ വിഷപ്പാമ്പിനെ പോലെ അപകടകാരികളാണ്. അവരെ കരുതിയിരിക്കണം.